സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനം അലങ്കോലപ്പെടുത്താനുള്ള നീക്കം വിലപ്പോകില്ലെന്ന് അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. സമ്മേളനത്തിന്റെ ധനസമാഹരണം പരാജയപ്പെടുത്താൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. ലീഗ് അനുകൂല വിഭാഗത്തിനെതിരെയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പരോക്ഷ വിമർശനം.
സമസ്തയും ലീഗും തമ്മിലുള്ള തർക്കം രൂക്ഷമായി തുടരുന്നതിനിടെയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ വിമർശനം. നൂറാം വാർഷിക സമ്മേളനം അലങ്കോലപ്പെടുത്താൻ ഒരു വിഭാഗം ശ്രമിക്കുന്നുണ്ട്. പിരിവ് നൽകരുതെന്നും സമ്മേളനത്തിന്റെ സംഘാടനത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും ഒരു വിഭാഗം പ്രചരിപ്പിക്കുന്നതായി ജിഫ്രി തങ്ങൾ തുറന്നടിച്ചു.
ഉസ്താദന്മാരെ എതിരിൽ വിമർശനങ്ങളോ അല്ലെങ്കിൽ ഭീഷണികളായിട്ട് സമസ്തൻ്റെ പിരിവ് നടത്താൻ പാടില്ല, അതിനിറങ്ങാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ അവർ ഇവിടുത്തെ പൗരന്മാരല്ലേ? ഇതൊക്കെ samastha kerala ജമിയത്തുലമയെ സ്നേഹിക്കുന്നവരുണ്ടാക്കിയ പള്ളി മദ്രസകളൊക്കെയാണ്. അത് മനസ്സിലാക്കണം. samastha kerala ജമിയത്തുലമയെ ചെറുതാക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് അബദ്ധമാണ് എന്നാണ് ഈ അവസരത്തിൽ ഉണർത്താറുള്ളത്.
സമ്മേളനത്തിന്റെ സംഘാടനത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ലീഗ് അനുകൂല വിഭാഗത്തിനെതിരെയാണ് അധ്യക്ഷന്റെ വിമർശനം. നൂറാം വാർഷിക പരിപാടികൾ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ബഹിഷ്കരിക്കുകയാണെന്ന ആക്ഷേപവും ശക്തമാണ്. ലീഗുമായുള്ള പ്രശ്നപരിഹാരത്തിന് പ്രത്യേക സമിതി രൂപീകരിച്ചിട്ടും തർക്കം രൂക്ഷമാവുന്നതിന്റെ സൂചനകളാണ് പുറത്തുവരുന്നത്. കോഴിക്കോട് വരക്കൽ മഖാമിൽ നടന്ന ദേശീയ സെമിനാറിലാണ് ലീഗ് അനുകൂലികൾക്കെതിരെ കടുത്ത വിമർശനം ഉയർന്നത്. റിപ്പോർട്ടർ, കോഴിക്കോട്.